നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. സ്തനാരോഗ്യം എന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും സ്തനാർബുദം പോലെയുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് സ്തനരോഗങ്ങളെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ ജനറൽ ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ നിധില കോമത്ത് ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഈ സ്തനരോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഈ സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് സ്തനത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ സ്തനരോഗങ്ങൾ എന്തൊക്കെയാണ്? ക്യാൻസർ അല്ലാത്ത മറ്റ് സ്തനരോഗങ്ങൾ എന്തൊക്കെയാണ്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
സ്തനങ്ങൾ എന്നത് അഥവാ ബ്രസ്റ്റ് എന്നുള്ളത് മോഡിഫൈഡ് സ്വെറ്റ് ഗ്ലാൻഡ്, വിയർപ്പ് ഗ്രന്ഥി. സ്തനങ്ങളുടെ ഘടന എന്ന് പറയുന്നത് തന്നെ രണ്ട് type of tissue, fibrous and glandular tissue. അതിൽ ഈ ഫൈബ്രസ് ആൻഡ് ഗ്ലാൻഡുലാർ ടിഷ്യൂവിൽ വരുന്ന അസുഖങ്ങൾ, അത് പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഉണ്ടാകുന്ന രണ്ട് തരത്തിലുള്ള ഹോർമോൺ, ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ ഹോർമോണുകളിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് ഈ മെയിൻലി ഈ സ്തനരോഗങ്ങൾക്ക് കാരണം. അത് ഈ ഗ്ലാൻഡുലാർ ഫൈബ്രസ് ടിഷ്യൂവിൽ വരുന്ന ചേഞ്ചസ് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളാണ് മെയിൻലി.
ഡോക്ടർ തുടർന്നോളൂ.
ഹോർമോൺ വ്യതിയാനങ്ങളിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത് മെയിൻലി നമുക്ക് മാസ്റ്റാൾജിയ, അതായത് സൈക്ലിക്കൽ മാസ്റ്റാൾജിയ, നമ്മുടെ പീരിയഡ്സിന്റെ സമയത്തോ അല്ലെങ്കിൽ ഓവുലേഷന്റെ സമയത്തോ ഈസ്ട്രോജൻ ഹോർമോണിന്റെ അളവ് വ്യതിയാനങ്ങൾ വരുന്നതിനനുസരിച്ച് ബ്രസ്റ്റിൽ ഉണ്ടാകുന്ന പെയിൻ, അതാണ് മോസ്റ്റ് കോമൺലി ആയിട്ട് കണ്ടുവരുന്നത്. സൈക്ലിക്കൽ മാസ്റ്റാൾജിയ എന്ന് പറയും. അത് യൂഷ്വലി ഒരു പേടിക്കേണ്ട രീതിയിലുള്ള ഒരു അസുഖമല്ല. നമുക്ക് വേദനകൾക്കുള്ള വേദന സംഹാരികളോ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ പോലുള്ള ക്യാപ്സ്യൂളുകൾ എടുത്താൽ തന്നെ ആ വേദന കുറയുന്നതാണ്. അതൊരു പേടിക്കേണ്ട രീതിയിലുള്ള അസുഖമല്ല. രണ്ടാമത്തേതായിട്ട് നമ്മൾ ഫൈബ്രോ അഡിനോമ എന്ന് പറയും. അതായത് ബ്രസ്റ്റുകളിൽ ഉണ്ടാകുന്ന ഈ ഗ്ലാൻഡുലാർ ടിഷ്യൂവിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മുഴകൾ, ആ മുഴകൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തെന്നി മാറുന്ന രീതിയിലുള്ള മുഴകളായിട്ടാണ് യൂഷ്വലി വരിക. അതും പേടിക്കേണ്ട രീതിയിലുള്ള മുഴകളല്ല, ഫൈബ്രോ അഡിനോമ എന്ന് പറയും. അതും 2 സെന്റിമീറ്റർ വലിപ്പം കൂടി വരിക അല്ലെങ്കിൽ കുത്തി പരിശോധനയിൽ എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് കാണുകയാണ്, അസഹ്യമായിട്ടുള്ള വേദന വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതും നീക്കം ചെയ്യേണ്ടതായിട്ടുള്ളൂ. അല്ലാത്ത രീതിയിൽ നമുക്ക് മരുന്നുകൾ കൊണ്ട് തന്നെ മാറാവുന്നതാണ്. ഇതിനപ്പുറം ഒരു ഫൈബ്രോ സിസ്റ്റിക് ഡിസീസ് എന്ന് പറയും. അതായത് ബ്രസ്റ്റുകൾ ചെറിയ ചെറിയ കുമിളകൾ ഉണ്ടായി, നമ്മൾ ഈ ഗ്ലാൻഡുലാർ ടിഷ്യൂവിൽ ചെറിയ ചെറിയ കുമിളകൾ ഉണ്ടായി അതിൽ നീർക്കെട്ട് വന്നു, അതും അസഹ്യമായ ഒരു വേദനയായിട്ടായിരിക്കാം രോഗിക്ക് ഉണ്ടാവുക. അതിനും മരുന്നുകളിലൂടെ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ഉള്ളതാണ്. സർജറി എന്നുള്ള രീതിയിലേക്ക് ആവശ്യം വരാറില്ല.
ഇതല്ലാതെ വരുന്ന ഒരു അസുഖം തന്നെയാണ് ഫൈബ്രോ അഡിനോസിസ് എന്ന് പറയുന്നത്. നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ ഫൈബ്രോ അഡിനോമ എന്ന് പറയുന്ന ഒരു ചെറിയൊരു മുഴയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതല്ലാതെ ബ്രസ്റ്റിൽ അസഹ്യമായ വേദന വരികയും ചെറിയ ചെറിയ കായ്കൾ നമ്മൾ ബ്രസ്റ്റ് പാൽപേറ്റ് ചെയ്ത് നമുക്ക് ഉന്നം നിറച്ചൊരു തലയണയുടെ രൂപത്തിലാണ് കിട്ടുക. ആ പാൽപേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ കായ്കൾ കിട്ടും. ആ കായ്കളാണ് നമ്മൾ ഈസ്ട്രജൻ അല്ലെങ്കിൽ പ്രൊജസ്ട്രോൺ ഹോർമോണിന്റെ അവസരങ്ങളിൽ അതിങ്ങനെ വീർത്ത് വരുമ്പോഴാണ് ഈ പെയിനും അല്ലെങ്കിൽ അത് തടിപ്പായി മാറുന്നത്. ഫൈബ്രോ അഡിനോസിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കായ്കൾ ഇങ്ങനെ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ചെറിയ ചെറിയ മണികളായിട്ട് ഫീൽ ചെയ്യും. ആ ബുദ്ധിമുട്ടാണ് ഫൈബ്രോ അഡിനോസിസ് എന്ന അസുഖം. അതും ശരിക്കും പറഞ്ഞാൽ നമുക്ക് മരുന്നുകളിലൂടെ തന്നെ മാറ്റാവുന്നതാണ്. സർജറി എന്ന രീതിയിലേക്ക് പോകേണ്ടി വരാറില്ല. പക്ഷെ അസഹ്യമായ വേദന വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുത്തിപ്പരിശോധന എടുത്ത് കൂടുതൽ എഫക്ട് ചെയ്തിട്ടുള്ള ഭാഗം ചിലപ്പം നീക്കം ചെയ്യേണ്ടി വന്നേക്കാം.
ഡോക്ടർ, ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞു. എങ്ങനെയാണ് ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന സ്തനരോഗങ്ങളുടെ രോഗലക്ഷണങ്ങൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക?
ഇത് പറഞ്ഞ മെയിൻലി നമുക്ക് പീരിയഡ്സിന്റെ സമയത്ത്, അതായത് മെൻസസ് ആവുന്ന ഒരു രോഗം മെൻസസിന്റെ സമയത്തോ അല്ലെങ്കിൽ ഓവുലേഷന്റെ സമയത്തോ, പീരിയഡ്സ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ്, യൂഷ്വലി 4 ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈം ആകുമ്പോൾ അവർക്ക് അസഹ്യമായ വേദന, അത് രണ്ട് മാറിടങ്ങളിലും അസഹ്യമായ ഒരു വേദനയായിട്ട് അനുഭവപ്പെടാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ മുഴകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കായ്കൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ചെറിയ ചെറിയ കുമിളകൾ പോലെ നമുക്ക് ഫീൽ ചെയ്യും, അതായിട്ട് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതല്ലാത്ത രീതിയിൽ, അതായത് നിപ്പിളിൽ നിന്ന് ഡിസ്ചാർജ് പോലെ, അതായത് അതിനും വിവിധ തരങ്ങളുണ്ട്. അതായത് പാൽ പോലെയുള്ള ഡിസ്ചാർജ് ആയിട്ട് നിപ്പിളിലൂടെ നീര് വരാം, അല്ലാന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം പോലത്തെ നീരുകളായിട്ട് വരാം, ഇതല്ലാതെ തന്നെ രക്തം കലർന്ന നീരുകളായിട്ടും വരാം. ഇതൊക്കെ ഡെഫിനറ്റ് ആയിട്ട് എന്താ എന്നുള്ളത് നമ്മൾ ക്ലിനിക്കലി ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്ന് പരിശോധിച്ച് എന്താന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. എന്നിട്ട് വേണം നമുക്ക് ഇത് ക്യാൻസർ അല്ല മറ്റു മുഴകളാണ് അല്ലെങ്കിൽ മറ്റു രോഗങ്ങളാണ് എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത്.
ഈ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടല്ലാതെ ഉണ്ടാകുന്ന മറ്റ് സ്തനരോഗങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കാമോ?
ഹോർമോണൽ അല്ലാതെ നമുക്ക് വരുന്നത് ഇൻഫെക്ഷൻ ആണ്. അതായത് നമ്മുടെ ബ്രസ്റ്റിന്റെ ഉള്ളിൽ നീർക്കെട്ട് വരുമ്പോൾ അത് ബ്രസ്റ്റിനുള്ള തൊലിപ്പുറത്ത് ചുവപ്പ് കളറും നീര് പോലെയും വന്നിട്ട് തന്നെ വരാം. അത് മാസ്റ്റൈറ്റിസ് എന്ന് പറയും നമ്മൾ. അത് യൂഷ്വലി നമ്മുടെ പ്രഗ്നൻസി അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർ, ലാക്ടേറ്റിംഗ് മദറിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ലാക്ടേഷൻ മാസ്റ്റൈറ്റിസ് എന്ന് പറയും. അത് പാല് കെട്ടിക്കിടന്നിട്ടാവും. അത് കുഞ്ഞുങ്ങൾ പാല് കുടിക്കുമ്പോൾ നിപ്പിളിൽ ചെറിയൊരു ക്രാക്കോ അങ്ങനെ എന്തെങ്കിലും വന്ന് നമ്മളെ ഡക്റ്റിലൂടെ ബാക്ടീരിയ ഉള്ളിൽ കയറി അത് പഴുപ്പായി മാറാനുള്ള, അതായത് പാല് കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് അത് പഴുപ്പായി മാറുകയും വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആബ്സസ്, ഈ പഴുപ്പ് എന്ന് യൂഷ്വലി ഇത്, അതായത് ലാക്ടേഷൻ മാസ്റ്റൈറ്റിസ് കൊണ്ടുണ്ടാവുന്ന നീർക്കെട്ട്, അത് പഴുപ്പാവാതിരിക്കാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. അത് ആന്റിബയോട്ടിക്കുകൾ മരുന്നുകളിലൂടെ മാറും. പക്ഷെ അത് പഴുപ്പായി കഴിഞ്ഞാൽ നമുക്ക് സർജിക്കലി അത് ഡ്രെയിൻ ചെയ്യേണ്ടതാണ്. രണ്ടാമതായി നമുക്ക് കക്ഷങ്ങളിലുള്ള നമ്മുടെ ഫാറ്റ് ടിഷ്യൂ, ഒരു ഹൈപ്പർട്രോഫിക് ആക്സിലറി ടെയിൽ എന്ന് പറയും, കക്ഷങ്ങളിൽ മാത്രം ഒരു മുഴ പോലെ നിൽക്കുന്നത്. അതും യൂഷ്വലി ഈ പ്രഗ്നൻസി കഴിഞ്ഞ അല്ലെങ്കിൽ ലാക്ടേഷൻ കഴിഞ്ഞ പീരീഡിൽ സ്ത്രീകൾ അവിടെ നമ്മൾ സാധാരണ സ്ഥലങ്ങളിൽ വരുന്ന വളർച്ച, പ്രഗ്നൻസി കഴിഞ്ഞ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന സ്തനങ്ങളിലുള്ള വളർച്ച പോലെ തന്നെ ഈ കക്ഷങ്ങളിലുള്ള ചെറിയ ഫാറ്റും കൂടെ ഹൈപ്പർട്രോഫിക് ആയിട്ട് വരും. അത് യൂഷ്വലി സ്തനങ്ങൾ തിരിച്ച് അല്ലെങ്കിൽ പ്രഗ്നൻസി കഴിഞ്ഞ് ലാക്ടേഷൻ ഒക്കെ 2 വർഷം കഴിഞ്ഞ് അത് തിരിച്ച് ചുരുങ്ങി പോകുന്ന പോലെ തന്നെ ചിലരിൽ ചുരുങ്ങി പോകും, ചിലരിൽ അത് ഫാറ്റായിട്ട് അവിടെ തന്നെ നിൽക്കും. അതും പേടിക്കേണ്ട രീതിയിലുള്ള ഒരു അസുഖമല്ല. പക്ഷെ കോസ്മെറ്റിക് റീസൺസിന്, അതായത് നമുക്ക് നമ്മൾ ബ്ലൗസ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ഡ്രസ്സ് ഇടുമ്പോഴോ നമുക്കതൊരു ഫീൽ, അതൊരു മുഴയായിട്ട് അവിടെ കാണുന്ന രീതിയിൽ വരികയാണ്. കോസ്മെറ്റിക് ആയിട്ടുള്ള റീസൺസിന് നമ്മൾ അതും എടുത്ത് മാറ്റാറുണ്ട്. ഇതല്ലാതെ നിപ്പിൾ ഡിസ്ചാർജ്, അതായത് നിപ്പിളിലൂടെ നീര് വരുന്ന അസുഖം ഉണ്ടാവാം. അത് നമ്മൾ മെയിൻലി പാല് പോലെയാണ് നിപ്പിളിൽ നിന്ന് നീര് വരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊലാക്റ്റിന്റെ അളവ്, ഹോർമോൺ പ്രൊലാക്റ്റിൻ അളവുകൾ ചെക്ക് ചെയ്യണമാണ്. അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഹൈപ്പർ പ്രൊലാക്ടിനീമിയ എന്നൊരു കണ്ടീഷൻ ആണെങ്കിൽ അത് നമുക്ക് മരുന്നുകളിലൂടെ കുറച്ച് കൊണ്ടുവരാം. രണ്ടാമതായി നീര് എന്താണ്, വെള്ളം പോലത്തെ നീരാണ് വരുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫൈബ്രോ അഡിനോസിസ് അല്ലെങ്കിൽ ഫൈബ്രോസിസ്റ്റിക് ഡിസീസ് കണ്ടീഷൻസിൽ വരാം. ഇതല്ലാതെ നമുക്കും വരാം, അതായത് TBയുടെ അസുഖം പോലത്തെ ഒരു ഗ്രാനുലോമാറ്റസ് മാസ്റ്റൈറ്റിസ് വരും, അങ്ങനത്തെയുള്ള കണ്ടീഷനിലും നിപ്പിളിലൂടെ നീര് വരും. അതൊക്കെ നമ്മൾ എന്താണെന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ചെയ്യാറുള്ളത്. ഇതല്ലാതെ തന്നെ ഡക്റ്റുകൾ, അതായത് നമ്മുടെ ട്യൂബുകളിലുള്ള തടിപ്പ്, ഡക്ട് പാപ്പിലോമ അല്ലെങ്കിൽ ഡക്ട് ഹൈപ്പർപ്ലേസിയ, ഡക്റ്റുകളിലുള്ള തടിപ്പ് കാരണവും നിപ്പിളിലൂടെ നീര് വരാം. അതൊക്കെ നമ്മൾ ഈ കണ്ടീഷൻ, ഈ സിംറ്റംസ് വന്ന് അതെന്താണെന്നുള്ള പരിശോധനയ്ക്ക് അനുസരിച്ച് നിപ്പിളിൽ വരുന്ന നീര് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അത് പഴുപ്പ് കാരണമാണോ അല്ലെങ്കിൽ ക്യാൻസർ, അതായത് ബ്ലഡ് സ്റ്റെയിന്റെ ഡിസ്ചാർജ് ആണെന്നുണ്ടെങ്കിൽ അത് ക്യാൻസർ ആണോ അല്ലയോ എന്നുള്ളത് കൺഫേം ആക്കിയിട്ട് വേണം ബാക്കി ട്രീറ്റ്മെന്റും കാര്യങ്ങളും നോക്കാൻ.
ഡോക്ടർ, ഇപ്പോൾ ഈ കോസ്മെറ്റിക് സർജറികൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്. ഇത്തരത്തിൽ പല സർജറികളും നടക്കാറുണ്ട്. ഈ സ്തനങ്ങളിൽ പൊതുവേ ചെയ്തു വരുന്ന കോസ്മെറ്റിക് സർജറികൾ എന്തൊക്കെയാണ്?
സ്തനങ്ങളിൽ നമുക്ക് അതിനു മുന്നേ പറയേണ്ട സ്തനങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതായത് മെയിൻലി വരുന്ന രണ്ട് കാര്യങ്ങളാണ്, അതായത് സ്തന വലിപ്പക്കുറവും സ്തനത്തിലുള്ള വലിപ്പ കൂടുതൽ. മൈക്രോമാസ്റ്റിയ എന്ന് പറയുന്നത് സ്തനങ്ങളുടെ വലിപ്പക്കുറവ്, രണ്ടാമത്തായി മാക്രോമാസ്റ്റിയ സ്തനങ്ങളുടെ വലിപ്പ കൂടുതൽ. ഇത് രണ്ടും സ്ത്രീകളിൽ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു മെന്റൽ, ഒരു സോഷ്യൽ സ്റ്റിഗ്മയാണ്. വലിപ്പക്കുറവുള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മെയിൻലി ഫെമിനൈൻ ബ്യൂട്ടി എന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്തനങ്ങളുടെ വലിപ്പ കൂടുതൽ തന്നെയാണ്. അപ്പൊ അത് കുറഞ്ഞിട്ടുള്ള ചെറിയ പെൺകുട്ടികളൊക്കെ നമ്മൾ കൺസൾട്ട് ചെയ്യാറുണ്ട്. രണ്ടാമതായി സ്തനങ്ങളുടെ വലിപ്പ കൂടുതലാണ്. വലിപ്പ കൂടുതൽ എന്ന് പറയുമ്പോൾ ലാർജ് ബ്രസ്റ്റ്, അത് എപ്പോഴും പ്രശ്നങ്ങൾ അവിടെയാണ് കൂടുതൽ. കാരണം ലാർജ് ബ്രസ്റ്റ് കാരണം അവർക്ക് ഡ്രസ്സുകൾ ഇടാവുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മൾ ബ്രാ സ്ട്രാപ്സ് കാരണം അവിടെ ഉണ്ടാകുന്ന ടൈറ്റ്നെസ്, അത് കാരണം ഉണ്ടാകുന്ന തോൾ വേദന, കഴുത്ത് വേദന, ഈ ബ്രസ്റ്റ് തൂങ്ങിക്കിടക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അണ്ടർ കവർ ഓഫ് ബ്രസ്റ്റിൽ ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ആയിട്ടാണ് യൂഷ്വലി സ്ത്രീകൾ വരിക. മൂന്നാമതായി നമുക്ക് സ്തനങ്ങൾ തൂങ്ങിപ്പോയതിന്റെ ഭാഗമായിട്ട് തൂങ്ങിപ്പോയി ടോസിസ് എന്ന് പറയും, സാഗിങ് ഓഫ് ബ്രസ്റ്റ്, അതും ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട്. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ബ്രസ്റ്റിന്റെ വലിപ്പം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് റിഡക്ഷൻ മാമോപ്ലാസ്റ്റി എന്ന പ്രൊസീജിയറാണ്. എന്ന് പറഞ്ഞാൽ സ്തനങ്ങളുടെ വലിപ്പം കുറയ്ക്കാനുള്ള സർജറി, അതും പാടുകൾ ഇല്ലാത്ത രീതിയിൽ, അതായത് പുറമേ കാണുന്ന രീതിയിലുള്ള മുറിപ്പാടുകളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ബ്രസ്റ്റിന്റെ സൈസ് കുറയ്ക്കുകയും അവർക്ക് പിന്നീട്, അതായത് ഈ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ യൂഷ്വലി ഇത് നമ്മൾ ഫാമിലി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള, അതായത് കുട്ടികളുണ്ടായി ഇനി കുട്ടികൾ, ഇനി പ്രഗ്നൻസി ഇല്ല എന്നുള്ള രീതിയിലുള്ള കേസസിലാണ് യൂഷ്വലി ചെയ്യുക എന്ന് വെച്ച് ചെറിയ കുട്ടികൾക്ക് ചെയ്യാൻ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, ചെറിയ പ്രായത്തിലുള്ള സ്ത്രീകളും ഇത് ചെയ്യാറുണ്ട്. അതായത് 18 വയസ്സ് മുതൽ ഉള്ള സ്ത്രീകൾക്ക് ഈ വലിപ്പം കൂടുതൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പാടുകളില്ലാത്ത രീതിയിൽ തന്നെ റിഡക്ഷൻ മാമോപ്ലാസ്റ്റി എന്ന് പറയും. രണ്ടാമതായി വലിപ്പ കുറവുള്ള സ്ത്രീകളിൽ നമുക്ക് ഓഗ്മെന്റേഷൻ മാമോപ്ലാസ്റ്റി എന്ന് പറയും. അതായത് വലിപ്പം കൂട്ടാനുള്ള, നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങൾ തന്നെ വെച്ച് നമുക്ക് പാടുകളില്ലാത്ത രീതിയിൽ വലിപ്പം കൂട്ടിക്കൊണ്ടുവരാം. രണ്ട് ബ്രസ്റ്റുകളെയും വലിപ്പം ഒരുപോലെ ഒരേ സൈസിലും ഒരേ കോണ്ടൂറിലും ആക്കി കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അതിന് വേണമെങ്കിൽ നമുക്ക് ഇംപ്ലാന്റുകൾ, അതായത് സിലിക്കോൺ ഇംപ്ലാന്റുകൾ ഉപയോഗിക്കുകയും ചെയ്യും. ഈ ഒരു കേസിൽ യൂഷ്വലി ഇത് ചെറുപ്രായത്തിലുള്ള സ്ത്രീകളിലാണ് ചെയ്തു വരാറ്. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രഗ്നന്റ് ആവുന്നതിനോ കുട്ടികൾ ഉണ്ടാവുന്നതിനോ ഒന്നും ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല. പക്ഷെ സർജറി കഴിഞ്ഞ് ഒരു 1-2 വർഷം നമ്മളൊരു ഗ്യാപ്പ് കൊടുക്കാറുണ്ട്. പക്ഷെ ഫീഡ് ചെയ്യുന്നതിനൊന്നും കുഴപ്പം വരാറില്ല. കാരണം നമ്മൾ ബ്രസ്റ്റ് ടിഷ്യൂവിന്റെ അടിയിലാണ് ഇംപ്ലാന്റ് പോലെയുള്ള പ്രൊസീജിയറുകൾ ചെയ്യുന്നത്. അതൊന്നും ഒരിക്കലും അമ്മയാകുന്നതിലോ അല്ലെങ്കിൽ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുന്നതിലോ ഒന്നും ഒരു പ്രശ്നങ്ങളും കൊണ്ടുവരാറില്ല. ഇതല്ലാതെ മൂന്നാമത്തത് നമ്മൾ പറഞ്ഞ തൂങ്ങിക്കിടക്കുന്ന ബ്രസ്റ്റുകളിൽ നമ്മൾ പ്രൊസീജിയർ ചെയ്യുന്നതിനാണ് മാസ്റ്റോപെക്സി. അതായത് സാഗ് ചെയ്തിട്ടുള്ള ബ്രസ്റ്റുകൾ നമ്മൾ വലിച്ച് മേലേക്കാക്കി അതിന്റെ ആകാര ഭംഗി നിലനിർത്തിക്കൊണ്ടുള്ള പ്രൊസീജിയറുകളും മാസ്റ്റോപെക്സി എന്ന് പറയും. ഇതൊക്കെയാണ് യൂഷ്വലി കണ്ടുവരുന്ന കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ്.
പൊതുവെ ഏതൊക്കെ കോസ്മെറ്റിക് സർജറികളാണ് കോമൺ ആയിട്ട് ചെയ്യാറുള്ളത്?
യൂഷ്വലി ഇതാണ് റിഡക്ഷൻ മാമോപ്ലാസ്റ്റിയാണ് മെയിൻലി. അതായത് സ്തനങ്ങളിലുള്ള വലിപ്പ കൂടുതൽ കാരണമാണ് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരാം. അവർക്ക് ചെയ്യുന്നതാണ് റിഡക്ഷൻ മാമോപ്ലാസ്റ്റി. രണ്ടാമത്തതായിട്ട് തൂങ്ങിക്കിടക്കുന്ന ബ്രസ്റ്റുകൾ എപ്പോഴും ഒരു പ്രോബ്ലം, അതായത് ഡെലിവറി കഴിഞ്ഞ് പ്രഗ്നൻസി കഴിഞ്ഞ് ലാക്ടേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ എപ്പോഴും കുട്ടികളുടെ മുലപ്പാലൊക്കെ കൊടുത്ത് 2 വർഷം കഴിയുമ്പോഴേക്കും ഈ ബ്രസ്റ്റുകൾ തൂങ്ങി വന്നതിന്റെ ഒരു പ്രശ്നം വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ മാസ്റ്റോപെക്സി എന്നത്, അതായത് തൂക്ക പ്രോസസ്സ് കുറയ്ക്കാനുള്ള രീതിയിലുള്ള സർജറികളും ചെയ്തു. ഇതൊക്കെ തികച്ചും ഒരു മാർക്കോ അല്ലെങ്കിൽ ഒരു കലയോ ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രൊസീജിയർ. ഇമ്മീഡിയറ്റ് പ്രൊസീജിയർ കലകൾ ഉണ്ടാവുമെങ്കിലും ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ അത് നല്ല രീതിയിൽ ഹീലായി അവരുടെ തിരിച്ചുള്ള സൈസും ഷേപ്പും കോണ്ടൂറും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ നമുക്ക് സർജറി ചെയ്യാവുന്നതേ.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.